Hi friends, welcome back to Fashionista. ഇന്നത്തെ ബൈബിൾ സെൻറ്റൻസ്. അപ്പോൾ ഞാൻ സെൻറ്റൻസ് എഴുതി പഠിക്കുന്നുണ്ട്. എഴുതി പഠിക്കാനൊന്നും പറ്റില്ല കേട്ടോ, എഴുതി വെക്കുന്നുണ്ട്. മാർക്ക് നാല് അഞ്ച്. മറ്റു ചിലത് മണ്ണ് അധികമില്ലാത്ത പാറപ്പുറത്ത് വീണു. മണ്ണിന് ആഴമില്ലാതിരുന്നതിനാൽ അത് പെട്ടെന്ന് മുളച്ച് പൊങ്ങി. അതായത് വിത്തിന്റെ ഉപമ കേട്ടോ. അപ്പോൾ അത് വിത്ത് വിതച്ചപ്പോൾ കുറച്ച് മണ്ണ് ആഴമില്ലാത്ത പാറപ്പുറത്ത് വീണു. പാറപ്പുറത്ത് വീണ അത് മണ്ണധികം ആഴമില്ലാതെ പെട്ടെന്ന് മുളച്ചു, പക്ഷെ പെട്ടെന്ന് തന്നെ അത് കരിഞ്ഞു പോകും എന്ന് പറഞ്ഞ പോലെയാണ് നമ്മൾ ദൈവവചനം സ്വീകരിച്ചു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ ലോകത്തിൻ്റെ കാര്യങ്ങളിലേക്ക് പോകുമ്പോൾ നമ്മൾ പെട്ടെന്ന് അതൊക്കെ മറന്ന് ലൗകികരായി ജീവിക്കുന്ന പറയണത്. എനിവേ, അപ്പോൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് സൽവാർ സെറ്റിൻ്റെ, I means unstitched ആയിട്ടുള്ള ചുരിദാർ മെറ്റീരിയൽസിൻ്റെ കളക്ഷനാണ്. രണ്ടെണ്ണം മൂന്നെണ്ണമാണ് ഇതിൻ്റെ കളർ ചേഞ്ചസ് ഉണ്ടായത്. ഒരെണ്ണം അപ്പം തന്നെ പോയി, ഇത് ഇപ്പം രണ്ടെണ്ണം. ഇത് പുതിയ കളക്ഷനിലുള്ളതാണ് കേട്ടോ. ഇത് ശരിക്കും നല്ല മൽ കോട്ടൺ മെറ്റീരിയലാണ്. അപ്പോൾ മൽ കോട്ടൻ്റെ പ്യുവർ ഫോമാണ്. അതിൽ അതിൻ്റെ യോക്കിൽ നെക്ക് ഓൾറെഡി സ്റ്റിച്ച്ഡ് ആണ്. നെക്ക് ഇങ്ങനെയാണ് വരുന്നത്, നല്ല സ്റ്റൈലിഷ് നെക്ക്. അതുമാത്രമല്ല ഫ്രണ്ടിൽ ഓൾ ഡൗൺ വരെ ആക്ച്വലി ഒരു എംബ്രോയ്ഡറി നോക്കൂ, ത്രെഡ് വർക്കും ലേസ് അറ്റാച്ച്മെൻറ്റും ഒക്കെ പോയിട്ടുണ്ട്. അഗെയിൻ ഫ്രഞ്ച് not വന്നിട്ടുണ്ട് ഒരു ടു കളേഴ്സിൽ. ഒരു പിസ്ത ഗ്രീൻ, പിസ്ത ഗ്രീൻ്റെ ഒരു ലൈറ്റർ വേർഷൻ എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഞാൻ കൊടുത്ത സാരിയുടെ ഒരു ലൈറ്റർ വേർഷൻ. അതിൻ്റെ ബോട്ടം വരുന്നത് സെയിം മൽക്കോട്ടൺ മെറ്റീരിയലിൽ തന്നെയാണ്. ദുപ്പട്ടയും മൽക്കോട്ടൺ തന്നെയാണ്. ഇതിൻ്റെ എന്താ വെച്ചാൽ ഈ ചൂട് കാലത്ത് മൽക്കോട്ടൺ എന്ന് പറഞ്ഞാൽ നല്ല എയറിയാണ്, അതായത് വളരെ സോഫ്റ്റ് കോട്ടൺ പോലെ കിടക്കും. അതുപോലെ തന്നെ എയറിയാണ്, നമുക്ക് ചൂടെടുക്കില്ല. അതുകൊണ്ട് ഈ ഒരു മെറ്റീരിയലിന് ഇപ്പോൾ ഭയങ്കര ഡിമാൻഡ്. സാരീസിലാണെങ്കിൽ മൽക്കോട്ടൺ സാരീസൊക്കെ വേഗം വേഗം വാങ്ങിക്കും ആളുകൾ. ഇത് കണ്ടോ, ഇതാണ് ഇതിൻ്റെ ദുപ്പട്ടയുടെ സ്റ്റൈല്. കാണില്ലേ, നല്ല ഭംഗിയുള്ള ഒരു പെയിൻറ്റിങ്ങും കൂടെ കൊടുത്തിട്ടുണ്ട്. ലേസ് അറ്റാച്ച്മെൻറ്റ്, പിന്നെ ഇതേ ഇതുപോലെ ക്ലോത്ത് തന്നെ അറ്റാച്ച് ചെയ്തിട്ട് അടിപൊളി. ഇതിൻ്റെ പ്രൈസും അത്ര ഓവർ പ്രൈസ്ഡൊന്നുമല്ല, വൺ തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് ആണ് ഇതിൻ്റെ. വൺ തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് ആട്ടോ പ്രൈസ് വരുന്നത്, ആയിരത്തി എണ്ണൂറ്. ഇതിൻ്റെ ഒരു കളർ ഓപ്ഷനും കൂടെ അവൈലബിൾ ആണ്. നല്ലൊരു ടീൽ ബ്ലൂ, നല്ലൊരു ബ്ലൂ കളർ, ഒരു പൗഡർ ബ്ലൂ എന്നൊക്കെ നമുക്ക് പറയാൻ പറ്റുന്നൊരു കളർ. അതിൻ്റെ സെയിം തന്നെയാണ് കേട്ടോ. നെക്ക് പാറ്റേണൊക്കെ ഓൾറെഡി സ്റ്റിച്ച്ഡ് ആണ്. നെക്ക് എംബ്രോയ്ഡറി അതേപോലെ നല്ല രസമുണ്ട്. ലോവർ പാർട്ടിൽ ഇങ്ങനെ ഒരു ലേസ് ഡീറ്റെയിലിംഗ് എല്ലാം കൊടുത്ത് ലോവർ പാർട്ടൊന്ന് കാണിക്കും, നല്ല രസമായിട്ട്. എക്സ്ട്രാ പീസ് ഉണ്ട് കേട്ടോ, സ്ലീവ് കൂടുതലൊക്കെ വേണമെങ്കിൽ. എഗെയിൻ ഇതിൻ്റെ ദുപ്പട്ടയും ഇതുപോലെ നല്ലൊരു ഹൈലൈറ്റഡ് ദുപ്പട്ടയാട്ടോ. നല്ല ദുപ്പട്ട. ബോട്ടം മൽക്കോട്ടൺ തന്നെയാണ്. ആയിരത്തി എണ്ണൂറാണ് പ്രൈസ്. പർച്ചേസ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കൊടുത്തിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Till the bye.